ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to our channel. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള ദേശീയപാത എൻ എച്ച് അറുപത്തിയാറിലെ ടി വി ജംഗ്ഷൻ പൊന്നാനി മുതൽ അയങ്കലം വരെയുള്ള വീഡിയോയാണ്. നമ്മൾ പോയി നോക്കാം. ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തതാണ്. ഇപ്പോഴത്തെ പുതിയ വർക്കുകളൊക്കെ നമ്മൾ കണ്ടു നോക്കാം. മുന്നോട്ട് പോകാം.
വീഡിയോ നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. chambravettam സിഗ്നലിൻ്റെ ഇവിടം തൊട്ട് അയങ്കലം വരെയുള്ള വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം കുറ്റിപ്പുറം ഏരിയ വരെയുള്ള വീഡിയോ ഞങ്ങൾ കാണിച്ചിരുന്നു. അതുപോലെ തന്നെ ഇവിടുന്ന് ആനപ്പടി ഏരിയയിലെ ആ ഭാഗത്ത് വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇന്നിപ്പോൾ സെൻട്രൽ ഭാഗത്ത്, അതായത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന സമയത്ത് നല്ല വർക്ക് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ chambravettam സിഗ്നലിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം പ്രത്യേകിച്ച് കണ്ടൻറ്റ് കാര്യങ്ങളിൽ ആളുകൾ കണ്ടിരിക്കാനൊരു രസം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടം തൊട്ട് അയങ്കലം വരെ നല്ല വർക്ക് കാര്യങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി കാണുക. അപ്പോൾ എല്ലാ ഏരിയത്തെ വീഡിയോ നിങ്ങളെ കാണിക്കാം. മുന്നോട്ട് പോയി നോക്കാം. ഇവിടുന്ന് അങ്ങോട്ട് അയങ്കലം വരെ സ്ട്രൈറ്റ് ആയിട്ടാണ് Road. വളവ് തിരിവോ കാര്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ Road അധികൃതർക്ക് വളരെ സുഖകരമായി ജോലി ചെയ്യാൻ പറ്റിയൊരു ഏരിയയും കൂടിയാണ്. പിന്നെ വയൽ പ്രദേശം രണ്ട് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ്. ഭിത്തി കെട്ടിയിട്ട് നാൽപ്പത്തഞ്ച് മീറ്റർ ലെവലിൽ മണ്ണിട്ട് പോകുന്ന വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ടാറിങ് വർക്ക് നടക്കുന്നുണ്ട് ലാസ്റ്റ് ഭാഗത്ത്. പിന്നെ കൂടുതൽ മലപ്പുറം ജില്ലയിൽ തന്നെ റോഡിൻ്റെ നമ്മളെ രാമനാട്ടുകര മുതൽ ചാവക്കാട് ഈ ഭാഗം വരെയുള്ളതിൽ ഏറ്റവും കൂടുതൽ Road ടാറിങ് വർക്ക് നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഇട്ടുപോയ ഒരു ഏരിയയും കൂടി ഇട്ടത് കിലോമീറ്ററുകളോളമുണ്ട്. അത് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ അതൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ വയൽ പ്രദേശത്ത് കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. രണ്ട് ഭാഗത്തും ഭിത്തി കെട്ടി മണ്ണിട്ട വർക്കുകളാണൊക്കെ അങ്ങനെ ഇവിടെ തുടങ്ങി തുടങ്ങി വെക്കുന്നത്. അതിനുവേണ്ടി ആ ഭാഗത്തൊക്കെ എന്താ പറയുക, സർവീസ് റോഡിൻ്റെ വീതി കൂട്ടിയിട്ടുണ്ട്. അതുപോലെ കലുങ്കുകൾ, അതിൻ്റെ ഡ്രൈനേജ് വർക്കുകൾ, വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പാസിങ്ങിന് വേണ്ടിയുള്ള ആ വർക്ക് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തി വരുന്ന ഏരിയ ഒക്കെ നമുക്ക് കാണാം. അതുപോലെ ഭിത്തി കെട്ടിയിട്ടുണ്ട് ആ സൈഡിൽ. ഇനി ഭാഗത്തൊക്കെ ഭിത്തി കെട്ടി പോകാനുണ്ട്. അതിൻ്റെയൊക്കെ നമ്മൾ സർവീസ് റോഡിനെ ഒന്ന് ചാടി ഇതുവഴി പോയി നോക്കട്ടെ. അപ്പോൾ നമുക്ക് ആ മെയിൻ റോഡിലും അതിൽ വർക്ക് നടക്കുന്ന ഏരിയയും വീതി കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാനും കഴിയും.
നിലവിലെ മെയിൻ റോഡിൻ്റെ രണ്ട് ഭാഗത്താണല്ലോ സർവീസ് Road. ഇപ്പോൾ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന സർവീസ് Road നല്ല നീളത്തിൽ മണ്ണിട്ട് പ്രസ് ചെയ്ത് പോയ ഏരിയ കേട്ടോ. അതുപോലെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സൈഡ് ഭിത്തി കെട്ടാനുണ്ട്. എന്നിട്ട് ഇവിടെയൊക്കെ വെള്ളം വരുന്ന ഏരിയ ആണെങ്കിൽ ഭിത്തി നല്ല ഉയരത്തിൽ കെട്ടും. ഒരു മൂന്ന് നാല് മീറ്റർ അല്ലെങ്കിൽ മൂന്ന് മീറ്ററൊക്കെ ഹൈറ്റിലായിരിക്കും കെട്ടുക. എന്നിട്ട് മണ്ണിട്ട് Road വർക്ക് ആറ് വരി കടന്നു പോവുക. അതുപോലെ തന്നെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ മണ്ണ് കൊണ്ടുവന്ന് തട്ടുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ടോറസ് ലോറികളിലൊക്കെ മണ്ണ് കൊണ്ടുവന്ന് തട്ടിയത് എന്താ പറയുക, ഗ്രേഡറൊക്കെ ഉപയോഗിച്ച് നീക്കുന്ന വർക്കുകളും അതുപോലെ ജെ സി ബി ഉപയോഗിച്ച് നീക്കുന്ന വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ലോറിയിൽ മണ്ണ് കൊണ്ടുവന്ന് കൊണ്ട് ഇങ്ങനെ ഉയർത്തുകയാണ്. ഇനി ഇവിടുന്ന് അമംഗലം എത്തുന്നതിന് മുമ്പ് ഒരു അണ്ടർപാസിൻ്റെ വർക്ക് അവിടെ വളരെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പലയിടത്തും അണ്ടർപാസിൻ്റെ വർക്ക് കാണാറുണ്ട്. അതിൻ്റെ മുകളിൽ ഗർഡറുകളൊക്കെ ക്രെയിൻ ഉപയോഗിച്ച് ഇറക്കി വെക്കുന്ന വീഡിയോകൾ നിങ്ങളെ കാണിക്കാറുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ളൊരു രസകരമായൊരു കാഴ്ചയാണ് നമുക്ക് ഇവിടുത്തെ അണ്ടർപാസിൻ്റെ വർക്ക് കേട്ടോ. കാരണം രണ്ട് പില്ലർ പകുതിയോളം കോൺക്രീറ്റ് വെച്ച് ബാക്കി എൽ ഷേപ്പിൽ രണ്ട് ഭാഗത്തും വളച്ച് വെച്ച് അടിയിൽ കുത്തു കൊടുത്ത് കമ്പി കാര്യങ്ങളൊക്കെ കെട്ടിയതിന് ശേഷം മൊത്തത്തിൽ കോൺക്രീറ്റ് ഇടുന്നൊരു വർക്കാണ് നമുക്കിനി കാണാനുള്ളത്. അത് നമ്മൾ വരുമ്പോൾ കണ്ട ഒരു ഏരിയ. അതുപോലെ അവിടെ ഡ്രെയിനേജ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഈ പാടം ഈ ഭാഗത്തിപ്പോൾ കലുങ്കുകൾ അതിനുവേണ്ടി സ്ക്വയറിൽ നമ്മൾ കോൺക്രീറ്റ് കട്ടകളൊക്കെ ഇറക്കി വെച്ച് കുറഞ്ഞ ഭാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ മെയിൻ Road ക്ലോസ് ചെയ്തതിൻ്റെ ശേഷം സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കും. അത് അതാണ് ഇപ്പോൾ നമുക്ക് കാണുന്ന സ്ക്വയർ കട്ടകളൊക്കെ ഇറക്കി വെച്ച് ഇതാണ് കാണുന്നത്. കണ്ടില്ലേ, കുറഞ്ഞ ഭാഗം വെച്ചിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇറക്കി വെക്കുകയാണ് ക്രെയിൻ ഉപയോഗിച്ച്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റിൽ മണ്ണൊക്കെ കൊണ്ടുവന്ന് തട്ടി രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഏരിയയിലൊന്ന് പോയി നിങ്ങൾ കാണിച്ചു തരാം. നമ്മൾ ക്രോ ഈ Road ആ ഭാഗത്തേക്ക് ക്രോസ് ചെയ്ത് അതുവഴി ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഈ രണ്ട് അവിടെ ഇങ്ങനെ ഫിനിഷിങ്ങിൽ എന്താ പറയുക മണ്ണ് പ്രസ്സിങ് ചെയ്ത് വെച്ച ഏരിയ ഒക്കെ നമുക്ക് കാണാം. ഡ്രെയിനേജ് വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അണ്ടർപാസിൻ്റെ അവിടെ ഡ്രെയിൻ ഡ്രെയിനേജ് ആ സെൻട്രൽ കൂടിലെ കലുങ്കുകളുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടതിന് ശേഷം നമുക്ക് ഈ ക്രെയിൻ ഉപയോഗിച്ച് കമ്പി കാര്യങ്ങളൊക്കെ ഈ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇറക്കി വെക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കാം. അവിടെ തന്നെ നമുക്ക് കാണുന്നുണ്ട് ക്രെയിൻ കണ്ടില്ല, അങ്ങനെ നല്ല ദൂരേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാം ക്രെയിൻ അവിടെ അങ്ങനെ വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ അല്ലേ അവിടെയൊക്കെ ഫിനിഷിങ്ങിൽ എന്താ പറയുക മണ്ണിട്ട് പ്രസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ കമ്പി കാര്യങ്ങളൊക്കെ അതുപോലെ പറഞ്ഞതുപോലെ ഡ്രൈനേജ് വർക്കിനുള്ള വർക്കുകൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് വർക്കും നമുക്ക് ഇവിടുന്ന് കാണാം. മുന്നോട്ട് പോയി നോക്കാം.
ഇനി അണ്ടർപാസിൻ്റെ അകത്തേക്കൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ഇടുന്നതിന് വേണ്ടി ഈ ഷീറ്റൊക്കെ നല്ല ഉറപ്പിൽ നിർത്താൻ ഒരുപാട് കുത്തുകൾ കൊടുത്തിട്ടുണ്ട്. അടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഒരുപാട് കൊടുത്തു. അതുപോലെ ആ അണ്ടർപാസിൻ്റെ പില്ലറുണ്ടല്ലോ, അവ രണ്ട് ഭാഗത്ത് കമ്പി ഇങ്ങനെ ഉയർന്ന് വന്ന എൽ ഷേപ്പിൽ രണ്ട് ഭാഗത്തും വളച്ച് വെച്ചതൊക്കെ ഇവിടുന്ന് കറക്റ്റ് കാണാൻ പറ്റിട്ടോ. അപ്പോൾ അതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് ഒരു എന്താ പറയുക, രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് പോകുന്ന വർക്കുകളൊക്കെ നമുക്ക് കാണാനുള്ളത്. അതുപോലെ തന്നെ കോൺക്രീറ്റ് വർക്കുകൾ, അടിഭാഗത്ത് നമ്മളെ Road വീതി കൂട്ടി വരുന്ന മൊത്തത്തിൽ കോൺക്രീറ്റ് ഇട്ട് പ്രത്യേകതരം മെഷീനറി ഉപയോഗിച്ച് നീക്കി കൊണ്ടുപോകുന്നതും കംപ്രസർ ഉപയോഗിച്ച് അത് പ്രസ്സിങ് ചെയ്ത് പോകുന്ന വർക്കുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നിലവിൽ ഈ റോഡിൻ്റെ ഒരു ഭാഗത്തായിട്ടിപ്പോൾ മണ്ണിട്ട് ലെവൽ ചെയ്ത് പോയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ അണ്ടർപാസല്ലേ ഇപ്പോൾ കണ്ടേ, അതിൻ്റെ ഈ ഭാഗത്തൊക്കെ ബ്ലോക്ക് ഉപയോഗിച്ച് സൈഡ് കൂടെ പതിക്കുന്നതിന് വേണ്ടി കുറച്ചൊക്കെ അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. തുടക്കത്തിൽ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇനിയും അതിൻ്റെ ഈ അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഇത് കൂടുതൽ ഇറക്കി വെച്ച് നമ്മളെ ചേളാരിലും തലപ്പാറയിലൊക്കെ ചെയ്ത പോലെ പൂക്കിപ്പറമ്പ് വെന്നീരൊക്കെ ചെയ്ത പോലെ സൈഡ് ബ്ലോക്കിൻ്റെ വർക്കായിരിക്കും ഇനി ഇവിടെ ആരംഭിക്കൽ. അപ്പോൾ ഇനി നമ്മളിപ്പോൾ അവിടെ കഴിഞ്ഞു പണ്ടില്ല, മണ്ണിട്ട് വന്ന രണ്ട് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഭിത്തി കെട്ടി ഇനി മണ്ണ് ലെവൽ ചെയ്യുന്ന വർക്കുകളൊക്കെയാണ് ഇവിടെ. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് ടാറിങ്ങിൻ്റെ വർക്ക്. അതായത് ആദ്യം മെറ്റൽ പ്രസ് ചെയ്യും, അതിന് വേണ്ടിയുള്ള വർക്കുകളൊക്കെ ആരംഭിച്ചിട്ട് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ വർക്കുകൾ കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ എത്തി നിങ്ങളെല്ലാം കാണിക്കാം, പോയി നോക്കുക.
കഴിയുമ്പോൾ നമുക്ക് സ്ട്രൈറ്റായിട്ടുള്ള Road, ദേശീയപാത എല്ലാ മേഖലക്കും അതിൻ്റെ പരമാവധി വളവുകളൊക്കെ ഒഴിവാക്കിയിട്ടാണ് കടന്നു വരുന്നത്. ഇതുപോലുള്ള റോഡുകളാണ് ഭൂരിഭാഗവും നമുക്ക് കാണാനും പറ്റുക. എല്ലാ അങ്ങാടി ബിൽഡിങ് കാര്യങ്ങളൊക്കെ പൊളിച്ച് മാറ്റിയെടുത്തൊക്കെ സ്ട്രൈറ്റായിട്ട് ഏകദേശം കിലോമീറ്ററുകൾ അല്ലെങ്കിൽ മൂന്ന് നാല് കിലോമീറ്ററോളം സ്ട്രൈറ്റായിട്ടുള്ള റോഡുകളാണ് ഇപ്പോഴത്തെ പുതിയ Road. അതുകൊണ്ട് തന്നെ വാഹനം ഓടിക്കുന്നവർക്കും യാത്രക്കാർക്കുമൊക്കെ ഓവർടേക്കിൻ്റെ പ്രശ്നം വരില്ല. വൺ എന്താ ആറ് ലൈനാണല്ലോ. അപ്പോൾ സുരക്ഷിതമായി വാഹനം ഓടിച്ച് പോരാൻ പറ്റും നമ്മുടെ ദേശീയപാത ഇവിടെ പണിയൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ മെറ്റൽ കാര്യങ്ങളൊക്കെ പ്രസ്സിങ്, അതിൻ്റെ മുകളിൽ ഇനി ടാറിങ് വർക്ക് നടക്കാനുണ്ട്. കുറച്ചും കൂടി കഴിയുമ്പോൾ നമുക്ക് ആ ടാറിങ് വർക്കുകളൊക്കെ കാണാനും പറ്റും. ഇപ്പോൾ നമ്മൾ വീഡിയോക്ക് ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് പാർട്ട് ഒന്ന് ഇവിടെ അവസാനിപ്പിച്ച് രണ്ടാം പാർട്ടിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള അയമംഗലം വരെയുള്ള വീഡിയോ നിങ്ങളെ കാണിക്കാം. അപ്പോൾ എന്താ പറയുക, സിഗ്നൽ പൊന്നാനി സിഗ്നലിൻ്റെ അവിടുന്ന് ഇവിടം വരെയുള്ള വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഓരോ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങളെ ഫോണിലെത്തും. അപ്പോൾ വീണ്ടും കാണാം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതിൻ്റെ രണ്ടാം പാർട്ടുമായിട്ട് ഉടനെ തന്നെ ഇതിൻ്റെ പുറകുവശത്തായിട്ട് ഇതിൻ്റെ ബാക്കിൽ തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്കുകളും അതുപോലെ നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ റോഡാക്കി വെച്ച ഏരിയകളൊക്കെ ഉണ്ട്. ഏറ്റവും കൂടുതൽ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ Road ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയ കേട്ടോ, കിലോമീറ്ററോളം. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങളെ ഉൾക്കൊള്ളിച്ച് കാണിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ പറഞ്ഞതുപോലെ ഇവിടെ നിർത്തുകയാണ്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷയോടൊക്കെ പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഇൻഷാ അള്ളാഹ്.